മുക്കം ശ്രീ നീലേശ്വരം ശിവക്ഷേത്രത്തിൽ കാണിക്ക വെച്ച സ്വർണം, വെള്ളി ആഭരണങ്ങളിൽ കുറവ്. ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നടത്തിയ പരിശോധനയിലാണ് കുറവ് കണ്ടെത്തിയത്. 4 സ്വർണ്ണാഭരണവും 10 വെള്ളിയാഭരണങ്ങളുമാണ് കുറവുള്ളത്. Malabar Devaswom Board Assistant Commissioner Girish കുമാറിന്റെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ബോർഡ് ഉദ്യോഗസ്ഥർ ക്ഷേത്രത്തിൽ നേരിട്ടെത്തി മുൻ ഭരണസമിതി ചെയർമാനെ വിളിച്ചു വരുത്തിയാണ് പരിശോധന നടത്തിയത്. 33 സ്വർണ്ണ ചന്ദ്രക്കലയിൽ 31 എണ്ണവും 10 സ്വർണ്ണതാലിയിൽ 8 എണ്ണവുമാണ് കണ്ടെത്തിയത്. വെള്ളിയാഭരണങ്ങളിൽ 3 ആൾരൂപവും 7 ചന്ദ്രക്കലയുമാണ് കുറവ് കണ്ടെത്തിയത്. കൂടാതെ കണക്കിൽപ്പെടാത്ത ചെമ്പ് ആഭരണങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഇതോടെ കാണാതായ സ്വർണ്ണ വെള്ളി ആഭരണങ്ങൾ തിരിച്ചേൽപ്പിക്കാൻ മുൻ ഭരണസമിതി ചെയർമാന് നോട്ടീസ് നൽകും. വിശദീകരണമോ ആഭരണങ്ങൾ തിരിച്ചേൽപ്പിക്കുകയോ ചെയ്തില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ Devaswom Board Assistant Commissioner Girish Kumar പറഞ്ഞു.
അപ്പോൾ നമ്മളെന്തായാലും നോട്ടീസ് കൊടുക്കും. അയാളൊരു മറുപടി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ആണ് നമ്മൾ ഫർദറായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. ഇതിപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ചാർജ് ലിസ്റ്റ് മുമ്പത്തെ ചെയർമാൻ കൊടുത്ത ചാർജ് ലിസ്റ്റ് പ്രകാരമുള്ളതാണ് ഇപ്പം മൂല്യനിർണ്ണയം നടത്തിയിട്ടുള്ളത്. അതുകൂടാതെ ഇപ്പം നിലവിലുള്ള, ഇപ്പം പുതുതായിട്ട് വന്നിട്ടുള്ള മുരളി ചാർജ് എടുത്തത് വരെയുള്ള ആ സാധനങ്ങളുടെ മൂല്യനിർണ്ണയം നടത്തിയിട്ടാണ് ഇപ്പം ചെയ്തത്. ഇതിൻ്റെ റിപ്പോർട്ട് കൊടുക്കും. ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ആവശ്യമായുള്ള നിയമ നടപടികളും.
ക്ഷേത്രത്തിലെ മുൻ ഭരണസമിതിയെ സാമ്പത്തിക തിരിമറിയെ തുടർന്ന് കഴിഞ്ഞ ഓഗസ്റ്റിൽ പിരിച്ചുവിട്ടിരുന്നു. പിന്നീട് Devaswom Board Executive Officer Muraleedharan charge എടുക്കുകയും അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ പുതിയ കമ്മിറ്റി രൂപീകരിക്കുകയും ചെയ്തു. കഴിഞ്ഞ 4-ാം തീയതി എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് സ്വർണ്ണ വെള്ളി ആഭരണത്തിന്റെ കുറവ് കണ്ടെത്തിയത്. Kairali News, Kozhikode.